Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം ദൈവം ദാനമായി തന്നതിനായി സ്വർഗത്തിലെ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കൽ കൂടി അവസരത്തെ ഒരുക്കിയ ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചന ധ്യാനത്തിനകത്തേക്ക് ഏവരെയും സാദരം സ്വാഗതം ചെയ്യുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യമാണ് ഇന്നത്തെ വചന ധ്യാനത്തിനായിട്ട് ദൈവാത്മാവിൽ ആശ്രയിച്ച് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. Praise the Lord. ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ രുചിച്ചറിയുവാൻ ഒരിക്കൽ കൂടി ദൈവം കൃപ ചെയ്തല്ലോ, അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. മഹാദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ നടുവിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളൂ, അത് ദൈവത്തിന്റെ തിരുവെഴുത്തുകളാണ്, ദൈവത്തിന്റെ വചനമാണ്. ആ വചനത്തിനകത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ പതിപ്പിക്കുമ്പോൾ ഒരു പുലർക്കാലം ഈ ഭൂമിയിൽ ദൈവം ജീവനോടെ നമ്മളെ അവശേഷിപ്പിക്കുമ്പോൾ അനേകർ ഇന്നലകളിൽ നിത്യതകളിലേക്ക് മടങ്ങി അവരുടെ ഉദ്യമങ്ങൾ കഴിഞ്ഞ ഈ ഭൂമിയിൽ എഴുപതെന്നും ഏറിയാൽ എൺപതെന്നും ദൈവവചന ദൈവവചനത്തിൽ പ്രതിപാദിക്കുന്ന ആയുസ്സിന്റെ ദൈർഘ്യം, ആ ദൈർഘ്യം കഴിഞ്ഞ് അനേകർ നിത്യതയിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ ദൈവം നമുക്ക് ഇന്ന് പകൽക്കാലം കൃപ നൽകി ഈ ഭൂമിയിൽ ആയുസ്സോടെ ഇരിപ്പാൻ, ജീവനോടെ ഇരിപ്പാൻ, ജീവശ്വാസം ശ്വസിക്കുവാൻ വേണ്ടി. മനുഷ്യൻ എന്തിനോ വേണ്ടി ഈ ഭൂമിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, എന്തൊക്കെയോ വെട്ടിപ്പിടിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി ഓടുമ്പോൾ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളെയും വെട്ടിപ്പിടിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ അദ്ദേഹം കരുതി വെക്കുവാൻ മറന്നുപോയത് ഈ ലോക ജീവിതത്തിനപ്പുറം മറ്റൊരു ജീവിതമുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യ ബോധ്യം. മുഴുവനും വെട്ടിപ്പിടിച്ചപ്പോഴും ഒരു ചെറിയ പനി അദ്ദേഹത്തെ തേടി വന്നു. അത് മരണത്തിലേക്ക്, നിത്യതയിലേക്ക്, ഈ ലോകത്തിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ കടത്തിവെട്ടിയപ്പോൾ താനൊന്നും കൊണ്ടുപോകാതെ നഗ്നനായി ഈ ഭൂമിയിലേക്ക് ഒന്നുമില്ലാതെ പിറന്നു വന്നവൻ ഇതാ ഒന്നും ഈ ഭൂമിയിൽ നിന്നെടുക്കാതെ മറ്റൊരു ദേശത്തേക്ക് യാത്രയാവുന്നു. എല്ലാം വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി ഓടുമ്പോൾ നമ്മുടെ ഓട്ടം എങ്ങോട്ടാണ് ഓടേണ്ടത്? ഈ ഭൂമിയിലെ ജീവിതത്തിനപ്പുറം, അതിനപ്പുറത്തേക്കുള്ള ഒരു നിത്യതയെക്കുറിച്ച് അറിവില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനായിട്ട് ഇടയായിത്തീരരുത്. എന്നാൽ ഇന്ന് പകൽക്കാലം നാം വായിച്ച ഈ വേദവാക്യത്തിനകത്ത് യഹോവയിൽ ആശ്രയിക്കുന്നവൻ, കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്നാണ് തിരുവെഴുത്ത് ഇന്ന് പകൽക്കാലം നാം ധ്യാനിക്കുന്നത്. ഒന്നാമത്തേത് യഹോവയിലുള്ള ആശ്രയം, ദൈവത്തിലുള്ള ആശ്രയം. നമ്മുടെ ആശ്രയം എവിടെയാണ്? ഒരു പാട്ടിങ്ങനെയുണ്ട്, യേശുവിൽ എൻ ആശ്രയമായതിനാൽ ഞാൻ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാൻ. ഇന്ന് പകൽക്കാലം ആരിലാണ് എൻ്റെ ആശ്രയം? വേദപുസ്തകത്തിനകത്ത് ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ പഠിക്കുമ്പോൾ ഈ പുസ്തകത്തിന്റെ ഏറ്റവും നടുവിലത്തെ പോർഷനിലേക്ക് മറിച്ച് അതിൻ്റെ കൃത്യമായ നടുഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നതത്രേ. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് അത്രേ. ഇന്ന് പകൽക്കാലം മാനുഷികമായ ആശ്രയമല്ല, പ്രഭുക്കന്മാരിലുള്ള ആശ്രയമല്ല, സമ്പത്തിലുള്ള ആശ്രയമല്ല, എൻ്റെ ആരോഗ്യത്തിലുള്ള ആശ്രയമല്ല, എനിക്ക് ഉള്ളതിലുള്ള ആശ്രയമല്ല, സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ യഹോവയായ ദൈവത്തിൽ, യേശുവായ ഏക സത്യ ദൈവത്തിലാണോ നിന്റെ ആശ്രയം? അവരെക്കുറിച്ച് ഇന്ന് പകൽക്കാലം സങ്കീർത്തനത്തിനകത്ത് സങ്കീർത്തനത്തിനകത്ത് സങ്കീർത്തകന് ഒരു കാര്യം പറയുവാനുണ്ട്. എന്താണ് കാര്യം? അവൻ എന്നേക്കും നിൽക്കുന്ന, എങ്ങനെ നിൽക്കുന്ന? കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്നാണ് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറ് മുതലുള്ള വേദവാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്. ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യനാകുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്ക കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്ക് അടിച്ചു, ഉടനെ അത് വീണു, ആ വീടിന്റെ വീഴ്ച വലിയതുമായിരുന്നു. യേശു കർത്താവ് ഈ ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യം മുതൽ നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമായി രണ്ട് കൂട്ടരെ കുറിച്ച് അവിടെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയാണ്. എന്താണ് ഒന്നാമത്തെ കൂട്ടർ? കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നതനുസരിക്കാതെ, കർത്താവിന്റെ വചനത്തെ അനുസരിക്കാതെ കർത്താവിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവേ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടർ, കർത്താവ് പറയുന്ന വചനങ്ങളെ അനുസരിക്കാത്ത ഒരു കൂട്ടർ. അപ്പോ കർത്താവേ എന്ന് വിളിക്കുകയും അവന്റെ വചനങ്ങളെ അനുസരിക്കാത്തതുമായിട്ടുള്ള ഒരു കൂട്ടർ. രണ്ടാമതൊരു കൂട്ടർ അവിടെ ഉണ്ട്, കർത്താവേ എന്ന് വിളിക്കുകയും കർത്താവിന്റെ വചനത്തെ പ്രമാണിക്കുകയും അവൻ പറയുന്നത് അനുസരിക്കുകയും ചെയ്യുന്നവർ. അവരെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. എന്നിട്ട് പറയുക, വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു എന്നവിടെ തിരുവെഴുത്ത് രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം അതിൽ ഉറപ്പാണ്, വെള്ളപ്പൊക്കമുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് ഈ പകൽക്കാലം കർത്താവിനെ വിളിക്കുന്നവർ, സത്യദൈവത്തിനെ വിളിക്കുന്നവർ, സത്യദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവർ, അവരെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ആ ആ വ്യക്തികളാണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് കർത്താവിന്റെ വചനത്തെ അനുസരിക്കുന്നവരെ കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ആഴെ കുഴിച്ച് പാറമേലടിസ്ഥാനമിട്ട് അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാനമിട്ട്, യേശു ക്രിസ്തു എന്ന പാറമേൽ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാനമിട്ട് പണിയപ്പെട്ടിരിക്കുന്ന ഒരു വീടുണ്ട്. Praise the Lord. അതാണ് സഭ എന്ന് പറയുന്നത്. യേശു കർത്താവ് ഇതിനെക്കുറിച്ച് പറഞ്ഞു, പാതാള ഗോപുരങ്ങൾ ഇതിനെ ജയിക്കുകയില്ല, ഈ പാറമേൽ ഞാൻ പണിയുമെന്ന് പത്രോസിനോട് പറഞ്ഞത് ഈ സഭയെക്കുറിച്ചാണ്. ആഴത്തിൽ കുഴിച്ച പാറയിട്ട് അതിൻ്റെ മേൽ അടിസ്ഥാനമിടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും അവന്റെ വചനത്തെ പ്രമാണിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു. അപ്പോൾ എന്തുണ്ടാകും? വെള്ളപ്പൊക്കമുണ്ടാകും, ഒഴുക്ക് വീടിനോട് അടിക്കും. ഇന്ന് എന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് നീ കർത്താവിനെ പിൻപറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, യേശു കർത്താവിനെ പിൻപറ്റുന്ന വ്യക്തിയാണെങ്കിൽ, സത്യത്തിലും ആത്മാവിലും നീ ദൈവത്തിനെ ആരാധിപ്പാൻ വേണ്ടി സകലതും വിട്ടിട്ട് എൻ്റെ ദൈവത്തെ അനുഗമിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നുണ്ട്, വെള്ളപ്പൊക്കമുണ്ടാകും. അത് വീടിനോട് അടുത്ത് വരും, അത് വീടിനോട് ഇങ്ങനെ അടിച്ച് തിരമാലകൾ പോലെ അടിച്ച് കയറും. പക്ഷെ ഒരു കാര്യമുണ്ടട്ടോ, ഇവിടെ ഒരു കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യം എന്താണെന്നറിയാവോ? നീ ആഴെ കുഴിച്ചത് കൊണ്ട്, അതെ പാറമേൽ അടിസ്ഥാനമിട്ടത് കൊണ്ട്, ഇന്ന് പകൽക്കാലം ആ പാറ ക്രിസ്തു തന്നെ എന്ന് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുമ്പോൾ, അത് അടിക്കപ്പെട്ട പാറയായ ഒരുവന്റെ മേൽ ആഴത്തിൽ അടിസ്ഥാനമിട്ട് പണിയപ്പെട്ടവനാണ് നീയെങ്കിൽ, പണിയപ്പെട്ടവളാണ് നീയെങ്കിൽ, ഇന്ന് പകൽക്കാലം ഏത് വെള്ളപ്പൊക്കമുണ്ടെങ്കിലും നമ്മൾ ഇന്ന് വായിച്ച തിരുവെഴുത്ത് പോലെ അത് ഉറപ്പിച്ചു നിർത്തുന്നവൻ, കുലുങ്ങാതെ നിർത്തുന്നവൻ, നിന്റെ ജീവിതത്തിനകത്ത് ഏതൊരു പ്രതിസന്ധികൾക്കകത്തും ഈ ദൈവ സാന്നിധ്യമുണ്ടല്ലോ, ഈ ദൈവ സാന്നിധ്യം നിന്നെ കുലുങ്ങാതെ ഉറപ്പിച്ച് നിർത്തുവാനായിട്ട് ഇടയായിത്തീരും. Hallelujah, praise the Lord. പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ മൂന്ന് ബാലന്മാരുണ്ട്, ശദ്രക്ക്, മേശയ്ക്ക്, അബേദ്നെഗോ. മൂന്ന് ബാലന്മാരും തങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി, പ്രതിസന്ധി എന്താ? രാജാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വിഗ്രഹം, ഒരു ബിംബം, ആ ബിംബത്തിന്റെ മുമ്പിൽ തങ്ങൾ നമസ്കരിക്കുവാൻ തയ്യാറാകണം, അല്ലെങ്കിൽ തീച്ചൂളയ്ക്ക് നടുവിലേക്ക് അവർ എറിയപ്പെടുവാനായിട്ടിടയായിത്തീരും. എന്നാൽ ഈ മൂന്ന് ബാലന്മാർ പറഞ്ഞത് എന്താണെന്നറിയാവോ? ഞങ്ങൾ ഈ കാര്യത്തിൽ ആമേൻ സ്തോത്രം രാജാവിനോട് ഉത്തരം പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ ദൈവത്തെ മാത്രമേ ഞങ്ങൾ സേവിക്കത്തുള്ളൂ. ഇനി ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ സേവിച്ചിട്ട് രാജാവിൻ്റെ തീക്കകത്തേക്ക് വീണാലും ഞങ്ങളെ ഈ ദൈവം വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ മാത്രമേ സേവിക്കത്തുള്ളൂ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഈ മൂന്ന് ബാലന്മാരും മുൻപിലേക്ക് അങ്ങ് വെക്കുമ്പോൾ, അതെ, അവിടെ ഒരു ഏഴ് മടങ്ങ് അധികമായി കത്തുന്ന ഒരു തീച്ചൂള രാജാവ് ഇങ്ങനെ കൂട്ടിവെക്കുകയാണ്. അതെ, സ്വർഗത്തിൽ, അതെ, മുകളിലുള്ള ദൈവത്തിലുള്ള ആശ്രയം ആ ബാലന്മാർ വിട്ടില്ല. ആ ബാലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഈ തീച്ചൂളയ്ക്കകത്ത് നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ മാത്രമേ ആരാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ചങ്ങ് നിന്നപ്പോൾ, അതെ, ആ തീക്കകത്ത് വീഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിലുള്ള ആശ്രയം വലുതെന്ന് അവർ തീരുമാനിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവമുണ്ടല്ലോ, അവർ ആ തീയിലേക്ക്, ആ തീച്ചൂളയ്ക്കകത്തേക്ക് അവരെ പിടിച്ചെറിയുമ്പോൾ നാലാമനായി ഇറങ്ങി വരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചത് ദൈവമക്കളെ? അതെ, ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ, എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ, ആ ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കൂ എന്ന് തീരുമാനിച്ചപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്നറിയാവോ? നാലാമനായി ഒരുവൻ ദൈവത്തിന്റെ പുത്രനോട് ഓ സദൃശനായ, ഓ തിളങ്ങുന്ന മുഖമുള്ള ഒരുവൻ ഇറങ്ങി ആ തീജ്വാലയ്ക്കകത്ത് നടക്കുമ്പോൾ ഈ തീയുടെ ശക്തിയുണ്ടല്ലോ, അത് ഇല്ലാതായി എന്ന് അവിടെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം കുലുങ്ങാതെ നിർത്തുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കകത്ത് നീ പിൻപറ്റിയിരിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം നിന്റെ മേലുണ്ടെങ്കിൽ അത് കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ നിന്നെ ആക്കുമെന്ന് ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഏത് രോഗത്തിന്റെ അവസ്ഥയിൽ നിന്നും, ഏത് കടഭാരത്തിന്റെ അവസ്ഥയിൽ നിന്നും, ഏത് പ്രതിസന്ധിയുടെ അവസ്ഥയിൽ നിന്നും, നിന്റെ ജീവിതത്തിൽ നീ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയത്തിന്റെ മേലും കുലുങ്ങാതെ നിർത്തുവാൻ ഒരു മഹാദൈവം നിന്റെ കൂടെയുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കുന്നുണ്ടോ? ആ വിശ്വാസമാണ് നിന്നെ കുലുങ്ങാതെ പിടിച്ചു നിർത്തുവാൻ പോകുന്നത്. ആ എബ്രായ ബാലന്മാരെ പോലെ എന്റെ പ്രതിസന്ധികൾക്കകത്ത് വിട്ടിട്ട് പോകുവാനല്ല ഞാൻ ഈ ദൈവത്തെ പിൻപറ്റിയത്. എന്താ കാര്യം? എനിക്ക് ഈ പ്രതിസന്ധികൾ വരുമ്പോൾ എനിക്ക് ഉയരത്തിലേക്ക് നോക്കുവാനായിട്ടൊരു ദൈവ സാന്നിധ്യമുണ്ട്. സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എന്നിട്ട് പറയുക, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ എൻ്റെ ദൈവത്തിൽ നിന്ന് എനിക്ക് സഹായം വരുമെന്ന് നീ ഇന്ന് വിശ്വസിക്കുവാൻ തയ്യാറായാൽ ഈ മെസ്സേജ്, ഈ സന്ദേശം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിനകത്ത് വലിയ വിടുതലയച്ച് നീ നിൽക്കുന്ന സ്ഥലത്ത് നീ കുലുങ്ങാതെ, നീ പതറിപ്പോകാതെ, നീ ഇടറിപ്പോകാതെ നിന്നെ നിർത്തുവാൻ മതിയായ ഒരു ദൈവത്തിന്റെ കരങ്ങളിലാണ് നീ ഉള്ളതെന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകുക. ഇന്ന് പകൽക്കാലം ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് അവനെ തുല്യനാക്കിക്കൊണ്ട് പറയുകയാണ്, വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അത് ഇളകിപ്പോയില്ല. ഇനി ഇതിനൊരു മറുഭാഗമുണ്ടട്ടോ. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുകയും എൻ്റെ വചനത്തെ കേൾക്കാതിരിക്കുകയും എൻ്റെ വചനങ്ങളെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്ക് അടിച്ച ഉടനെ അത് വീണുപോയി. ആ വീടിന്റെ വീഴ്ച വലിയതുമായിരുന്നു. ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ യേശുവെന്ന അടിസ്ഥാനത്തിൽ, അത് അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാനമിട്ട് പണിയപ്പെട്ട ഒരു ദൈവസഭയ്ക്കകത്ത് ഈ സത്യദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ദൈവ പൈതലെ, നിന്നെ തകർക്കുവാൻ, നിന്നെ കുലുക്കുവാൻ ഈ ലോകത്തിലുള്ളതിനൊന്നും സാധിക്കത്തില്ല. കാരണം നിന്റെ കരം പിടിച്ചിരിക്കുന്നത് നസ്രായനായ യേശു കർത്താവാണെന്ന് വിശ്വസിക്കുവാൻ തയ്യാറാവുക. ആ വിശ്വാസത്താൽ ഇന്നത്തെ ദിവസം നീ മുന്നേറ്. സകല പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണെന്ന് പറയുമ്പോൾ അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ, ആശ്വാസമായി തീരട്ടെ. ദൈവവചനം നിങ്ങളെ തലോടട്ടെ. ദൈവത്തിന്റെ വചനം പറയുന്നു, എൻ്റെ വചനം വെറുതെ ഞാൻ അയക്കത്തില്ല, അത് അതിൻ്റെ പ്രവൃത്തിയെ തികയ്ക്കാതെ അത് മടങ്ങി വരത്തില്ലെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ഇന്ന് പകൽക്കാലം ആശ്വാസം നിങ്ങളുടെ ഉള്ളത്തിൽ നിറയട്ടെ, സമാധാനം നിറയട്ടെ. യേശു തരുന്ന ദിവ്യ സമാധാനം നിങ്ങളെ ഹൃദയങ്ങളെ വലയം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.